ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ്, ഡിവൈൻ ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. പേഷ്യൻസ് ആണ്, thunderbolt, understanding, experiencing, adventure and rebirth. Abundance ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഇന്നേ ദിവസം നിങ്ങൾ ഫിനാൻഷ്യലി വളരെ ഒരു വളരെ നല്ലൊരു ഇതിലായിരിക്കും എന്നാണ് കാണുന്നത്. ശരിക്കും എവിടെന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടും. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും. നിങ്ങൾ ആ പൈസ കിട്ടുമെന്ന് പോലും നിങ്ങൾ ചിലപ്പം മറന്നുപോയതായിരിക്കും. അങ്ങനെയുള്ള പൈസയൊക്കെ നിങ്ങൾക്ക് ഇന്ന് കിട്ടും. പിന്നെ നിങ്ങളെന്തെങ്കിലും തരത്തിലുള്ള കുറിയൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും പൊതുവേ ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഫിനാൻഷ്യലി നിങ്ങളൊരു അബണ്ടൻ്റ് ആയിരിക്കും എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഗിഫ്റ്റ് കിട്ടും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത ബിസിനസ്സൊക്കെ വരും നിങ്ങൾക്ക്. വളരെ നല്ല ദിവസമായിരിക്കും. പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങൾ ശരിക്കും മറ്റുള്ളവർക്കും അതുപോലെ കൊടുക്കാനൊക്കെ ശ്രമിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുകൾ കുറേ ദിവസം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിൽ പൈസയ്ക്ക് ആവശ്യ ആവശ്യമായിരുന്നെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ പൈസ വന്ന് നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ആവുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ പേഷ്യൻസ് ആണ് വന്നിട്ടുള്ളത്.
നിങ്ങളുടെ ഇമോഷൻസ് ശരിക്കും നിങ്ങൾ ഒരു ആ, ശരിക്കും ഇമോഷണലി നിങ്ങൾ ശരിക്കും വീക്കായിരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതാണ് ആ മൂൺ കാർഡ് കാണിക്കുന്നത്. പക്ഷേ പതിയെ പതിയെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വളരെയധികം വിഷമിച്ചിരുന്നത് പതിയെ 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 നിങ്ങളത് ഹീലായി എന്നാണ് കാണുന്നത്. അപ്പോൾ ഹീലായി വളരെ ഹാപ്പി ആകുന്നു. കാരണം നിങ്ങൾക്ക് ഉം, ച- നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട് എങ്ങനെയാണ് ആ, ഈ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം എൻ്റെ ലൈഫിലേക്ക് വന്നത് ആ, എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. വളരെയധികം വിഷമിച്ചിരുന്ന ഒരു കാര്യമാണ്. ആ, നിങ്ങളത് നിങ്ങൾ വിചാരിച്ചിട്ടില്ല ഇതൊരിക്കലും ഇതിന്ന് പുറത്ത് കടക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ ആ, നിങ്ങളത് ഹീൽ ചെയ്യാൻ ശ്രമിച്ച കാര്യമായിരിക്കും, കുറേ കാലം കൊണ്ട് ഹീൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് പറ്റുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിൽ ഒരു തണ്ടർ ബോൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്വിക്കായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതാണെന്നുള്ളതാണ്. വളരെ സ്നേഹത്തിലും ആ, വളരെ സന്തോഷത്തിലും കഴിഞ്ഞ വ്യക്തികളുടെ ഇടയിൽ വന്ന ഒരു ഉം, ഒരു ചേഞ്ച് ആയിരിക്കാം. പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു ചേഞ്ച് വന്നപ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു പെയിനിലാണ് നിങ്ങൾ ശരിക്കും ഒരു ടെൻഷനിലൊക്കെ പോയിട്ട് ഒരു സ്ട്രെസ്സിലും ഒക്കെ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിന്ന് അത് പതിയെ നിങ്ങൾ അതൊന്ന് മൂവ് ഓൺ ചെയ്ത് വളരെ ഹാപ്പി ആകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഉം, പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം നിങ്ങൾ പൊതുവെ എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു ധാരണ നിങ്ങൾക്ക് ഇന്നേ ദിവസം വരും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എല്ലാ കാര്യവും നിങ്ങൾക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിലാക്കിയെടുക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അനുകൂലമാക്കിയെടുക്കും സാഹചര്യങ്ങളെ എന്നുള്ളതാണ്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായില്ലെങ്കിലും നിങ്ങൾക്ക് അത് അനു- നിങ്ങളത് അനുകൂല അനുകൂലമാക്കിയെടുക്കും എന്ന് കാണുന്നുണ്ട്. ഗോയിങ് വിത്ത് the flow ആണ്. ഒന്നിനെക്കുറിച്ചും വലിയ ഒരു ടെൻഷനൊന്നുമില്ലാതെ ഉം, ജീവിതം എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് പോകാം എന്നൊരു ചിന്തയാണ്. നിങ്ങൾ ഒഴുക്കിനെതിരെ നീന്താനല്ല, ആ ഒഴുക്കിനൊപ്പം അതിലൂ അതിലൂടെ അങ്ങ് പോകാം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ അത് എതിർക്കുമ്പോഴായിരിക്കും പല സമയങ്ങളിലും നിങ്ങൾക്ക് മറ്റുള്ളവരും നിങ്ങളുടെ, ആ, നിങ്ങൾക്കൊരു സ്ട്രെസ് തരുന്നത്. ഉം, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഈ ഒരു സമയം മാത്രം ഇതിങ്ങനെ പോട്ടെ, ഇത് ഒരു ആക്ഷൻ എടുക്കേണ്ട സമയം അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഇന്നേ ദിവസം എന്തോ ഒരു കാര്യത്തിനാണ് ഉം, ആക്ഷൻ എടുക്കണ്ട, തൽക്കാലത്തേക്ക് ഇതിങ്ങനെ പോട്ടെ, ആ, അത് പിന്നീട് ആക്ഷൻ എടുത്തോളാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഉം, ഈ പോകുന്നത് പോലെ തന്നെ പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നെ എക്സ്പീരിയൻസിന് എക്സ്പീരിയൻസിനെയാണ് പുതിയ എന്തോ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ലൈഫിൽ. ചിലപ്പോൾ നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം, പുതിയൊരു കാര്യം പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ താമസിച്ച സ്ഥലത്തുനിന്നും ഒരു എൻ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു കൺട്രിയിൽ നിങ്ങൾ പോയി ഏഹ്, താമസിക്കുന്നതായിരിക്കാം. എന്തായാലും അവിടുത്തെ കാലാവസ്ഥയൊക്കെ നിങ്ങൾക്ക് ശരിക്കും ഉം, നിങ്ങൾ മുമ്പ് നിങ്ങൾ ഒരിക്കലും അത് അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു പ്രണയമാണ്, പുതിയൊരു സ്നേഹം, നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു സ്നേഹം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ പാസ്റ്റിൽ ഇതൊരു നിങ്ങളെ ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ നടത്തിയത് അതൊരു ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങളത് അതാണ് പെട്ടെന്ന് ചേഞ്ച് ആയിപ്പോയി. നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് പെട്ടെന്നൊരു ചേഞ്ച് വന്നു. അതിൽ എല്ലാം നഷ്ടപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പതിയെ ഒന്ന് കരകയറി വന്നതായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തി എന്നെ സ്നേഹിക്കുന്നത് പോലെ എന്നെ ആരെങ്കിലും ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളത് പലരും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ കൊടുത്ത പോലത്തെ ഒരു സ്നേഹം ഒരു ദിവസത്തേക്കെങ്കിലും ആരെങ്കിലും തിരിച്ചു തന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കും നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ കാണുന്നുണ്ട് ഇവിടെ. പിന്നെ അഡ്വഞ്ചറാണ്, കുറച്ച് റിസ്ക് എടുക്കാന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട് ഇന്നേ ദിവസം. ചിലപ്പോൾ അത് ഒരു പുതിയൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്നതായിരിക്കാം, ഒരു റൈഡൊക്കെ പോകുന്നതായിരിക്കാം, അങ്ങനെയാണ്. പിന്നെ ഒരു റീബർത്താണ്. നിങ്ങൾ വളരെ ശരിക്കും ജീവിക്കാൻ ഒരു പ്രതീക്ഷയും ഇല്ലാതെ വളരെ ശരിക്കും ഒരു പ്രതീക്ഷയില്ലാതെ ജീവിച്ചിരുന്ന സ്ഥലത്ത് നിന്നും പുതിയൊരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷകൾ വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങളൊരു പുതിയ ജീവിതം, ഒരു റീബർത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ ജന്മത്തിൽ തന്നെ നമ്മളൊരു വേറൊരു ബർത്ത് എടുക്കുന്നു. നമ്മൾ പാസ്റ്റിലെ എക്സ്പീരിയൻസ് ഒക്കെ മനസ്സിലാക്കി, നമുക്കതിൽ നമ്മളുടെ മിസ്റ്റേക്സ് മനസ്സിലാക്കി, മറ്റുള്ളവരെ ചതിയൊക്കെ മനസ്സിലാക്കി നമ്മൾ അതിൽ നിന്ന് തന്നെ ഒരു ശരിക്കും വേറൊരു ബർത്ത് എടുക്കുന്നുണ്ട്. അപ്പം അത് നമ്മളെ മിസ്റ്റേക്കൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ബർത്ത് എടുക്കുമ്പം പിന്നെ നമ്മൾ കുറേയധികം കെയർ ചെയ്യും. നമ്മൾ ആരെ കൂടെ നിർത്തണം, ആരെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്, നമ്മളുടെ ഭാഗത്ത് എന്തൊക്കെയാണ് ഇനി മാറ്റം വരുത്തേണ്ടത്, അങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങളൊരു ബർത്ത് എടുത്തു എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ദ ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നിങ്ങളെന്തോ എന്തോ ഒരു കാര്യം ഒരു തിരിച്ചറിയുന്നുണ്ട്, കണ്ടുപിടിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്തോ ഒരു കാര്യം. അത് ഒരു ഈ ഡിവൈനുമായിട്ട് നിങ്ങൾക്കുള്ള ഒരു കണക്ഷൻ നിങ്ങൾ മനസ്സിലാക്കിയതായിരിക്കാം. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് സംഭവിച്ച പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്, അതെന്ത് ഞാൻ എന്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ നിങ്ങൾ അത് മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ഹൈ പ്രീസ്റ്റസ് ഒരു ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് പലപ്പോഴും പാസ്റ്റിൽ ഉണ്ടായിട്ട് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, ഇപ്പം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് തോന്നുന്നത്. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേയധികം ആൾക്കാർ നിങ്ങളുടെ കൂടെ മത്സരിക്കാനുണ്ട് എന്നാണ് കാണുന്നത്. കുറേയധികം ആൾക്കാരുണ്ട്. ഒരാ അപ്പോൾ ചിലപ്പോൾ ഇന്നേ ദിവസം മറ്റുള്ളവർ നിങ്ങളെ മത്സരിക്കാൻ വരുമായിരിക്കും. പക്ഷെ നിങ്ങളത് ഇതിൽ നമ്മൾ ആദ്യമേ കണ്ടല്ലോ, ഒരു ഗോയിങ് വിത്ത് the flow കണ്ടു. അപ്പോൾ നിങ്ങൾ ഇന്ന് വിചാരിക്കുന്നുണ്ട് ആരോടും ഇന്നേ ദിവസം വഴക്കിടണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല കാര്യമാണ്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം വേണ്ടായിരിക്കും, കാരണം അതിലെന്തെങ്കിലും നെഗറ്റീവ് വരുമായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് ഇന്നേ ദിവസം നിങ്ങളോട് അടിയുണ്ടാക്കാൻ വന്നാലും നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ ഡെത്ത് കാർഡാണ്. ഇതിൽ റീബർത്തും വന്നിട്ടുണ്ട്, ഇതിൽ ഡെത്തും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരു ഇത് തന്നെയാണ്. നിങ്ങളൊരു പുനർജന്മം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കതൊരു തിരിച്ചറിവായിരിക്കും കേട്ടോ. ഈ പുനർജന്മം എന്ന് പറയുന്നത് നിങ്ങളുടെ തിരിച്ചറിവാണ്. നിങ്ങൾ എന്താണ് ചെയ്തത്? ചിലപ്പോൾ നിങ്ങളുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം ലൈഫിൽ. നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ അത് മറ്റുള്ള ഒരാൾ നമ്മളെ പറ്റിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ ആ ചതിക്കാൻ നിന്നു കൊടുക്കുന്നതുകൊണ്ട് ആണ്. അപ്പം നമ്മൾ പലപ്പോഴും ശ്രദ്ധയില്ലാതെ അല്ലെങ്കിൽ അന്ധമായി വിശ്വസിക്കുകയും അന്ധമായി സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ ചതിക്കുന്നത്. അത് ബിസിനസ്സിലായാലും ശരി, റിലേഷൻഷിപ്പിലായാലും ശരി, എന്തിലായാലും മറ്റുള്ളവരെ നമ്മൾ അന്ധമായി വിശ്വസിക്കരുത് എന്നുള്ളതാണ്. ചിലപ്പോൾ ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പഠിച്ച് നിങ്ങളൊരു പുതിയ വ്യക്തിയായി തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പുതിയ ജന്മമാണ് നിങ്ങളുടെ. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും, ഇതെൻ്റെ പുതിയ ജന്മമാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു നിങ്ങൾ ഒരു ട്രാപ്പിൽ പെട്ടുപോയ പോലത്തെ ഒരവസ്ഥയിലിരിക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ചധികം ആൾക്കാർ. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത വണ്ണം നിങ്ങളെ എന്തോ ഒരു ഇതിൽ ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ട് അത് എങ്ങനെയാണ് പുറത്തിറങ്ങേണ്ടതെന്ന്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു അത് പുറത്തിറങ്ങേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിച്ചിരിക്കുന്ന ചില ആൾക്കാരെ കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂണാണ്. അപ്പോൾ സമയം അനുകൂലമായി വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ അപ്പോൾ ആ ഒരു വീലിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളാണത് കറക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ സമയം അനുകൂലമാകുന്നത് വരെ നിങ്ങൾ കാത്തിരുന്ന എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കാം എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം സംഭവിക്കുന്നത്. എംപ്രസ് ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾ എന്താണോ വിതച്ചത് നിങ്ങൾ കൊയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത കാര്യത്തിനുള്ള ആ ഒരു ഇത്, നിങ്ങൾ വിതച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം അതൊന്ന് നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഇത് ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ പോയതോ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതോ എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരൊക്കെയും നിങ്ങളെ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു ഒരു അനുഗ്രഹവും ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ടാകും. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. വിജയിയായി നിൽക്കുന്നൊരു ആളാണ് നിങ്ങൾ. നിങ്ങൾക്കത് മറ്റുള്ളവരെ മുന്നിൽ ശരിക്കും വിജയിച്ച് നിൽക്കാൻ പറ്റുന്നു എന്നാണ് ഇന്നേ ദിവസം കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞ ആൾക്കാരായിരിക്കാം, നിങ്ങളെ ചിലപ്പോൾ ഒറ്റപ്പെടുത്തിയ ആൾക്കാരായിരിക്കാം. അവരെല്ലാവരും ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷവും നിങ്ങൾക്കൊരു പ്രൗഡും ഒക്കെ തോന്നുന്നുണ്ട്. നോക്കാം നമുക്ക് ഇതിൽ കൂടെ എന്താണ്. ഡാർക്ക് വിമൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നൊരു ഡാർക്ക് ഡാർക്ക് വിമനുമായിട്ട്, ഡാർക്ക് കോംപ്ലക്ഷൻ ഉള്ളൊരു വിമനുമായിട്ട്, ഒരു സ്ത്രീയുമായിട്ട് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ഡീൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈവൻ അവരുമായിട്ടൊരു സൗഹൃദം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെ കാണുന്നു. നോട്ടാണ്. അപ്പോൾ ചില കാര്യങ്ങൾ സക്സസ്ഫുൾ ആവൂല എന്ന് നിങ്ങൾ ഇന്ന് ദിവസം തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അത് അത് സക്സസ്ഫുൾ അല്ല. അപ്പോൾ നിങ്ങൾ കുറേ ഇതിൽ റീബർത്തും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യം നിങ്ങൾ തിരുത്തി എന്ന് തന്നെ കാണുന്നുണ്ടല്ലോ. ഒക്ടോബർ മന്ത് വന്നിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഒക്ടോബറാണ്, ഈ ഒക്ടോബർ അല്ല, ടൂ തൗസൻഡ് ട്വൻറ്റി ഫിഫ്ത്ത് ഒക്ടോബറിൽ നിങ്ങൾക്ക് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം വരാൻ പോകുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോഴേ അറിയാമായിരിക്കാം. നിങ്ങളുടെ മാരേജോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകാൻ പോകുന്ന സമയമോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം ഒക്ടോബറിൽ നിങ്ങൾക്ക് തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ മന്തും വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാരുടെ എന്തെങ്കിലും കാര്യം, കല്യാണമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഹൗസ് വാമിങ് ആയിരിക്കാം, എന്തോ ഒരു സെലിബ്രേഷൻ വരുന്നുണ്ടായിരിക്കാം ജൂലൈ മന്തിൽ. അല്ലെങ്കിൽ ജൂലൈ മന്തിൽ നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അങ്ങനെയും കാണുന്നുണ്ട്. ഹെയ്സ്റ്റാക്കാണ്, കർമ്മയാണ്. അപ്പോൾ അത് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താണോ വിതച്ചത് അത് നിങ്ങൾ കൊയ്യും. അപ്പം നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മ തിരിച്ച് വരുന്നു. അത് നിങ്ങൾ നല്ല കർമ്മയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലത് വരുന്നു. നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ അത് നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ലെങ്കിൽ ഇന്നേ ദിവസം ഏറ്റവും ഒരു ഗുഡ് ന്യൂസ്, അതിനെപ്പറ്റി ഒരു കാര്യം നിങ്ങളിന്ന് കേ ഇന്ന് കേൾക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പം വിഷമിച്ചിരുന്ന ഒരു കാര്യമായിരിക്കാം, ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നിങ്ങളെ അടിച്ചിട്ട് പോയ ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അതിന് ഇന്നേ ദിവസം നിങ്ങൾ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിഷമിപ്പിച്ച കാര്യത്തിന് സെയിം ഒരു നിങ്ങളാണ് ജയിച്ചിരിക്കുന്നത്. ഇതിലും കണ്ടല്ലോ, നിങ്ങളാണ് ജയിച്ചിട്ടുള്ളത്. ആ ജയിച്ചത് ആ ഒരു കാര്യം നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം ഞാൻ ജയിച്ചു എന്ന്, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരിക്കാം.
ഗ്രാസ് ഹോപ്പറാണ് ഇത്. നിങ്ങളുടെ സിറ്റുവേഷനൊക്കെ നിങ്ങൾ ഒന്ന് കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ്. ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യണം ഇന്നേ ദിവസം, എന്നാലേ അത് ബാലൻസിലോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പം ഇന്ന് നിങ്ങൾ നിങ്ങളോട് ആരെങ്കിലും ഒന്ന് അടിയുണ്ടാക്കാൻ വന്നാൽ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ എടുത്തു ചാടി ഒന്ന് വല്ലതും ചെയ്താൽ ചിലപ്പോൾ നമുക്കത് ദുഃഖിക്കേണ്ടി വരുമായിരിക്കാം. സൺറൈസ് ആണ്, ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. അപ്പോൾ ന്യൂ ക്രിയേറ്റീവ് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ഒരു പുതിയ സ്റ്റാർട്ട് ഉണ്ടാകുന്നു. എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ എന്തൊക്കെയോ പുതിയൊരു സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ സൺറൈസ് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു ഗ്രേറ്റ് ഹാപ്പിനെസ് വരുന്നു, പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും എനർജി ഒരു പൊതുവെ ഒരു വളരെ നല്ലൊരു എനർജിയാണ്. അപ്പോൾ അങ്ങനെ അല്ലാത്തവരും ഓരോ നല്ല എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ സിറ്റുവേഷനെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങൾക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you. ഒരുപാട് സ്നേഹം.